അത്ഭുതപ്പെടുത്തുന്ന മേക്ക് ഓവർ നടത്തി ഞെട്ടിച്ച താരമാണ് രഞ്ജിത് കുമാർ. മുൻപ് നരച്ച താടിയും മുടിയും നീട്ടി വളർത്തി പ്രഭാഷണങ്ങൾ പറഞ്ഞു നടന്നിരുന്ന രഞ്ജിത്ത് ബിഗ് ബോസ് ഷോയിലേക്ക് വന്നതോടെയാണ് മലയാളികളെ അമ്പരപ്പിക്കുന്നത്. അതുവരെ ഉണ്ടായിരുന്ന ലുക്ക് മാറ്റി മറ്റൊരു മനുഷ്യനായി അദ്ദേഹം മാറി. ബിഗ് ബോസിലായിരിക്കുന്ന കാലയളവിൽ വിവാദ പരാമർശങ്ങൾ നടത്തിയെങ്കിലും പുറത്ത് വലിയൊരു ഫാൻ ഫോളോവേഴ്സിനെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മത്സരം പൂർത്തിയാക്കാതെ രഞ്ജിത് കുമാർ പുറത്തായെങ്കിലും അദ്ദേഹത്തെ ഒരു നോക്കുകാണാൻ ആളുകൾ കൂട്ടമായെത്തി. കോവിഡ് കാലമായതിനാൽ കേസും വിവാദങ്ങളുമൊക്കെ ഇതിന് പിന്നാലെ വന്നു. എന്നാൽ അന്നു മുതൽ രഞ്ജിത്ത് മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. മുൻപ് അധ്യാപകനും മോട്ടിവേഷണൽ സ്പീക്കറുമായിരുന്നെങ്കിൽ ഇന്ന് നടനാണ്. സിനിമയിലും ടെലിവിഷൻ പരിപാടികളിലുമൊക്കെ സജീവ സാന്നിധ്യമാണ്. ഇതിനിടയിൽ തന്റെ ലൈംഗിക ശേഷി നഷ്ടപ്പെടുത്തിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. ഇതെല്ലാം പരിഹാസങ്ങൾക്ക് വഴിയൊരുക്കി. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ പേജിലൂടെ അദ്ദേഹം പങ്കുവച്ച ചിത്രവും അതിന് നൽകിയ ക്യാപ്ഷനുമാണ് ശ്രദ്ധേയമാവുന്നത്. ഒരു സ്ത്രീയുടെ കൂടെ നിൽക്കുന്ന സെൽഫി ചിത്രമാണ് രഞ്ജിത്ത് പോസ്റ്റ് ചെയ്തത്. ഒന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റും മറ്റേത് കളർ ഫോട്ടോയുമാണ്. എന്നാൽ കൂടെയുള്ളത് ആരാണെന്ന് വ്യക്തമാവാത്ത രീതിയിലാണ് ചിത്രമുള്ളത്. അതുകൊണ്ട് തന്നെ എന്റെ കൂടെയുള്ളത് ആരാണെന്ന് കണ്ടുപിടിക്കാമോ പറ്റുമോ എന്ന താ എന്നാണ് താരം ചോദിച്ചിരിക്കുന്നത്. ചിത്രവും ക്യാപ്ഷനും ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായിട്ടാണ് ആരാധകരും എത്തുന്നത്. കൂടെ നിൽക്കുന്നത് ആരായാലെന്താ, പേടിക്കാതെ അരികിൽ നിൽക്കാമല്ലോ, ലൈംഗിക ശേഷിയില്ലാത്തതുകൊണ്ട് ആർക്കുമിനി നിങ്ങളുടെ അടുത്ത് ധൈര്യമായി നിൽക്കാം എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ thanks ഡാ എന്ന കമന്റുമായി രഞ്ജിത് കുമാർ എത്തുകയും ചെയ്തു. മാത്രമല്ല, രഞ്ജിത് കുമാറിനൊപ്പം ഇത്രയും ചേർന്ന് നിൽക്കണമെങ്കിൽ അത്രയും അടുപ്പമുള്ള ആരോ ആയിരിക്കണം. ഇനി ഇദ്ദേഹം റിലേഷൻഷിപ്പിലെങ്ങാനും കുടുങ്ങിയോ, ഉടനെ വിവാഹമുണ്ടാകുമോ എന്ന് തുടങ്ങി അനേകം ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. നേരത്തെ വിവാഹിതനായിരുന്ന രഞ്ജിത് കുമാർ ആ ഭാര്യയുമായി വേർപിരിയുകയായിരുന്നു. താൻ വീണ്ടും വിവാഹിതനായി കാണണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹമെന്നും പക്ഷേ തനിക്കതിൽ താല്പര്യമില്ലെന്നുമാണ് താരം പറഞ്ഞിരുന്നത്. എന്തായാലും ഇനിയൊരു ദാമ്പത്യ ജീവിതത്തിനോട് അദ്ദേഹത്തിന് താല്പര്യമില്ലെന്നാണ് അവസാനത്തെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമാക്കിയത്. തന്റെ ലൈംഗിക ശേഷി ദാനത്തിലൂടെ നഷ്ടപ്പെടുത്തിയെന്നാണ് രഞ്ജിത്ത് പറഞ്ഞത്. മാത്രമല്ല, അടുത്തൊരു തലമുറ ജനിക്കാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നും ഇത് താൻ ഡോക്ടറുടെ അടുത്ത് പോയി പരിശോധന നടത്തി ഉറപ്പിച്ചതാണെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ പ്രതികരണങ്ങൾ വ്യാപക വിമർശനങ്ങൾക്കാണ് വഴിയൊരുക്കിയത്.